ഒറ്റ ചോദ്യം, ഇത് ഒരു കുട്ടിയുടെ അവകാശ പോരാട്ടമായിരുന്നു, അതാണ് നിങ്ങൾ അഡ്രസ് ചെയ്തെങ്കിൽ ഓക്കെ. ഈ കുട്ടിയുടെ രക്ഷിതാക്കൾക്കൊപ്പം സ്കൂളിൽ വന്നത് SDPIയുടെ ഭാരവാഹികളാണ്. ലൈവ് സ്ട്രീമിംഗ് നടത്തുന്നു, വീഡിയോ പുറത്തുവിടുന്നു. ഇത് രാഷ്ട്രീയവൽക്കരണമോ അല്ലെങ്കിൽ അവരുടെ ഒരു സംഘടനാപരമായിട്ടുള്ള ഒരു മുതലെടുപ്പോ ഇതിനകത്തുണ്ടായിട്ടില്ല.
പറയുന്നുണ്ട്, കുട്ടിയുടെ അവകാശ പോരാട്ടം ആയിരുന്നെങ്കിൽ മനസ്സിലാക്കായിരുന്നു, പിന്നെ അതിൽ SDPIക്ക് പിന്നെ ഇടപെട്ടു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവിടെയാണ് ഞാൻ ചോദിച്ചത്, ശരി, ഒരു കുട്ടിയുടെ അവകാശ പോരാട്ടമായിരുന്നെങ്കിൽ ഓക്കെ ആണോ ശരിക്കും? ഈ പറയുന്ന ആളുകൾ, ഇതിനെ എതിർത്തുകൊണ്ട് ഇങ്ങനെ ചർച്ചകൾ നടത്തുന്ന ആളുകൾക്ക് ഒരു കുട്ടിയുടെ അവകാശ പോരാട്ടമാണെങ്കിൽ ഓക്കെ ആണോ? അല്ല.
അപർണ ഒറ്റ ചോദ്യം ചോദിക്കട്ടെ, ഇതിൽ ആ കുട്ടിക്ക് ഇപ്പോഴും ഹിജാബ് ധരിക്കാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ അപർണ ആരുടെ കൂടെ?
നോക്കൂ, സ്കൂൾ യൂണിഫോമിന്റെ ബൈലോയാണ് നിങ്ങൾ അനുസരിക്കേണ്ടതെങ്കിൽ.
കണ്ടോ? അപ്പോൾ കുട്ടിയുടെ അവകാശ പോരാട്ടമായിരുന്നെങ്കിൽ എന്നൊക്കെ പറയുന്നത് വെറുതെ ഇല്ല. കുട്ടിയുടെ അവകാശ പോരാട്ടമാണെങ്കിൽ ഇവർ കൂടെ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഇത്തരക്കാരായ ആളുകൾ അത് വെറുതെ പറയുന്ന വാചകമാണ്. അത് ബോധ്യപ്പെടുത്താൻ തന്നെയാണ് ആ ചോദ്യം അങ്ങനെ തന്നെ ചോദിച്ചത്. എന്നിട്ട് ബാക്കി പിന്നെ ബൈലോയിലേക്ക് പോവാണ്.
അല്ല, ഞങ്ങൾ ഓക്കെ, അതുല ശരി, അത് എന്നോട് വ്യക്തിപരമായി ചോദിച്ചോണ്ട്, ഞങ്ങൾ നിൽക്കുന്ന ഒരു സ്ഥാപനം സ്വാഭാവികമായിട്ടും മതാചാരപരമായിട്ടുള്ള പല അടയാളങ്ങളും ധരിച്ചുകൊണ്ടല്ല വാർത്ത വായിക്കേണ്ടത് എന്നുള്ളത് ഒരു ബൈലോയാണ്.
പറഞ്ഞത് അപർണ ആരുടെ കൂടെ?
അതൊരു റിട്ടേൺ ബൈലോ അല്ല, അതൊരു അൺറിട്ടേൺ ബൈലോയാണ്.
Bylaw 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 bylaw. ശരി, എന്നാ പിന്നെ ഇങ്ങനൊരു ബൈലോ ഇറക്കിയാൽ എങ്ങനെയുണ്ടോ ഒരു മുസ്ലിം മാനേജ്മെന്റ്?
ഇനി ഞാൻ ചോദിക്കുന്നത്, ഒരു മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിൽ ഇനി മുതൽ കുരിശുമാല ധരിക്കരുത് അല്ലെങ്കിൽ ചന്ദനക്കുറി തൊട്ട് വരരുത് എന്നൊരു ബൈലോ ഇറക്കിയാൽ അതിനോട് നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുക?
ആ തരത്തിലുള്ള കമന്റുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. അതാണ് ഞാൻ ചോദ്യം.
അല്ലല്ല, അതിനോട് നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുക?
ആ തരത്തിലുള്ള കമന്റുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു.
കമന്റുകൾ വരുന്നോ ഇല്ലെന്നല്ല, അതിനോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും അത് പറയൂ.
ആ തരത്തിലുള്ള കമന്റുകൾ സമൂഹ മാധ്യമങ്ങളിൽ ഒരു ക്യാമ്പയിൻ പോലെ വന്നുകൊണ്ടിരിക്കുന്നു.
അതിനോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും? അതൊരു നല്ലതാണോ?
ഇതൊരു സ്കൂളിലെ വിഷയമായിട്ട് കണക്കാക്കുന്നില്ല.
അതൊരു നല്ല സാമൂഹ്യ സാഹചര്യമാണോ? അതിനോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്ന ചോദിച്ചത്. അത് നല്ല സാമൂഹ്യ സാഹചര്യമാണോ? ഒരു
വളരെ കൃത്യമായി ആ ചോദ്യത്തിന് പിന്നീട് പിന്നെ ഏത് രൂപത്തിലാണ് എങ്ങനെ ഉരുണ്ട് ഒരു നിലക്കും എനിക്ക് വേണ്ടി രമണൻ ഗോദയിലേക്ക് ഇറങ്ങുന്ന പറഞ്ഞുകൊണ്ട് വേറൊരു വെറുപ്പുൽപാദകനെ വിളിച്ചുകൊണ്ട് രക്ഷപ്പെടാൻ പോലും ശ്രമിക്കുന്നൊരവസ്ഥയാണ് നമ്മൾ കണ്ടത്. പക്ഷേ നിയമത്തിൻ്റെ സാങ്കേതികതകൾ പറഞ്ഞുകൊണ്ട് ബൈലോ അങ്ങനെയാണ്, നിയമം അങ്ങനെയാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പക്ഷേ ഇങ്ങനെ പിന്നെ ചർച്ചയ്ക്ക് വേണ്ടിയൊക്കെ ചർച്ച നടത്താനൊക്കെ പറ്റും. പക്ഷേ ഒറ്റ കാര്യം ആലോചിക്കുക, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന എന്ന് വെച്ചാൽ എല്ലാവരും ഉൾക്കൊള്ളുക എന്ന് പറഞ്ഞാൽ യൂണിഫോമേ വേണ്ട എന്നുള്ളതൊന്നല്ല. വളരെ സ്വാഭാവികമായി ഇത്രയും കാലം ഇവിടെ ഉള്ള മുസ്ലിം കുട്ടികൾ ഇവിടെയുള്ള 99% സ്കൂളുകളിലും തട്ടമിട്ടുകൊണ്ട് തന്നെയാണ് പോയത്. ചന്ദനക്കുറി തൊട്ട് പോകുമ്പോൾ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടായിട്ടില്ല. ശബരിമല സീസണിൽ കുറച്ച് ദിവസം ഒന്ന് കറുത്ത ഷോൾ ഇട്ടത് കൊണ്ടോ അല്ലെങ്കിൽ തുണി ഇട്ടത് കൊണ്ടോ ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. അതേപോലെ തന്നെ കുരിശുമാല ധരിച്ചു വന്നതുകൊണ്ട് ഒരു പ്രശ്നവും സംഭവിച്ചിട്ടില്ല. ഏതാനും കുറച്ച് പിന്നെ ഈ കന്യാസ്ത്രീകളായിട്ടുള്ള വിദ്യാർത്ഥിനികളോ അല്ലെങ്കിൽ അവരുടെ സർക്കാർ സേവനങ്ങളിൽ പോലും യൂണിഫോം വേണ്ട സ്ഥലത്ത് പോലും അവർ അവരുടെ വസ്ത്രം ധരിച്ചു വന്നതുകൊണ്ട് ഒരു പ്രശ്നവും സംഭവിച്ചിട്ടില്ല. കാരണം പൊതുവേ ഒരു യൂണിഫോം എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും മറ്റുള്ളവരുടെ ആ കാര്യങ്ങളടക്കം ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ ഉൾക്കൊണ്ടു എന്നുള്ളത് കൊണ്ട് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ അത് പറയുമ്പോൾ അത്തരം ഒരു സാമൂഹ്യ സാഹചര്യമാണ് വേണ്ടത്, ഉൾക്കൊള്ളുന്ന അവസ്ഥയാണ് വേണ്ടത് എന്ന് പറയുമ്പോൾ അത് ഈ വിഷയത്തിൽ അത് അങ്ങനെ കാര്യമായിട്ട് ആലോചിക്കാൻ പറ്റാത്തൊരവസ്ഥ പലപ്പോഴും നമ്മൾ കാണുന്നു എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നത്.